എൻ്റെ മോനെ ഇവാൻ ആശാൻ വീണ്ടും തിരിച്ചു വരികയാണ്. സോ ഇതെല്ലാവരെയും ഞെട്ടിക്കുന്നൊരു ന്യൂസ് തന്നെയാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഏറ്റവും കൂടുതൽ നാൾ ഒരു കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ഇവാൻ വുക്കോമനോവിച്ച് തന്നെയാണ്. സോ എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഷൈജു ദാമോദരൻ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ഭാഗത്ത് നിന്ന്, AIFFൻ്റെ ഭാഗത്ത് നിന്ന് ഇവാൻ വുക്കോമനോവിച്ചിനൊരു ഓഫർ പോയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഓഫർ എന്ന് പറയുന്നത്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് സെർബിയ അണ്ടർ 21 ടീം അദ്ദേഹത്തിന് ഓഫർ നൽകിയിട്ടുണ്ട്. പിന്നെ ചെന്നൈയിൻ FC-യും അദ്ദേഹത്തിന് ഓഫർ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും വളരെ നല്ലൊരു അവസരമാണ് ഇവാൻ വുക്കോമനോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം. Indian national team coach, Serbia under 21 coach, അതുപോലെ ചെന്നൈയിൻ FC തുടങ്ങിയ ടീമുകളൊക്കെ ഒരു കോച്ചിന് വേണ്ടി അവസരങ്ങൾ, അതായത് ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പോലും ഇത്രയധികം അവസരങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് സെർബിയ അണ്ടർ 21 കോച്ച് എന്ന രീതിയിൽ പോകാനാണ് സാധ്യത കൂടുതൽ. കാരണം വീണ്ടും അദ്ദേഹത്തിന് ഭാവിയിൽ എപ്പോഴെങ്കിലും ഇന്ത്യൻ നാഷണൽ ടീമിനെ കളിപ്പിക്കാനുള്ള അവസരം ലഭിക്കും. പക്ഷേ ഈ ഒരു സെർബിയ അണ്ടർ 21 എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ സെർബിയ നാഷണൽ ടീമിൻ്റെ കോച്ചാകാനും ഇതൊരു സ്റ്റെപ്പാണ് എന്ന് തന്നെ പറയണം. നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.